Hallelujah, hallelujah.
Hallelujah, Hallelujah.
യേശുവേ ആരാധന, യേശുവേ മഹത്വം,
യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ മഹത്വം.
ഹാലലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെല്ലാവരും ദൈവത്തെ ആരാധിക്കുമ്പോഴും നമുക്കൊത്തിരിയേറെ സങ്കടങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അതായത് ഓരോ ചൊവ്വാഴ്ച ആരാധനകളിലും എനിക്ക് തോന്നുന്നു ഏകദേശം പതിമൂന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മുടെ ചൊവ്വാഴ്ച ആരാധന തുടങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആണ് പ്രിൻസേട്ടാ? അതെ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മൾ ചൊവ്വാഴ്ച എല്ലാ ചൊവ്വാഴ്ചകളിലും നമ്മുടെ ആശ്രമത്തിലൊരു കൂട്ടായ്മയും അതുപോലെ ദൈവത്തെ ആരാധിക്കാനെല്ലാം നമ്മളിങ്ങനെ തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ തിരുമുഖ ആശ്രമത്തിൽ വെച്ചാണ് നമ്മൾ ആരാധന തുടങ്ങുന്നത്. ഈ ആരാധനയിലൂടെ, ഈ ചൊവ്വാഴ്ച ആരാധന തുടങ്ങിയതിലൂടെ കർത്താവ് ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ ആശ്രമത്തിനും നമ്മുടെ കൂട്ടായ്മയ്ക്കെല്ലാം ഈശോ ചെയ്തു തന്നിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ ആശ്രമം, ഈ സ്ഥലം, ഇതെല്ലാം അതിലൂടെയൊക്കെ തന്നെ രൂപപ്പെട്ടതാണ്. ഈ ഇടവക ദേവാലയം രൂപപ്പെടാനും നമ്മുടെ ആരാധന കാരണമായിട്ടുണ്ട്, അല്ലെങ്കിൽ ദൈവം അത് സ്വീകരിച്ചിട്ടുണ്ട്. അതായത് ഒഴിവ് സമയം ഉണ്ടാക്കി, അല്ലെങ്കിൽ ആരാധനയ്ക്ക് വരാനായിട്ട് സമയം കണ്ടെത്തി വന്നുകൊണ്ടിരുന്ന ഒരു കുടുംബമാണ് ആൻഡുചേട്ടനും കുടുംബവും. ഇന്ന് ശാരീരികമായിട്ട് ആൻഡുചേട്ടൻ ഇല്ലാത്ത ഒരു ചൊവ്വാഴ്ച ആരാധനയാണ് നമ്മുടെ. നമുക്ക് മാനസികമായ സങ്കടങ്ങളുണ്ട്. കാരണം ആ തൂണിൻ്റെ സൈഡിൽ ആൻഡുചേട്ടൻ ഇരിപ്പുണ്ടാവും. ഇന്നത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ആൻഡുചേട്ടൻ ശാരീരികമായി നമ്മുടെ കൂടെ ഇല്ലെങ്കിലും എനിക്ക് ഉറപ്പുണ്ട്, ആത്മീയമായി നമ്മുടെ കർത്താവിൻ്റെ കൂടെ ആൻഡുചേട്ടൻ ഇവിടെ സന്നിഹിതനാണ്. നമുക്ക് ഇന്ന് നമുക്ക് വേണ്ടി ഇന്ന് ആൻഡുചേട്ടൻ ഉറപ്പായിട്ടും ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ഈ കൂട്ടായ്മ അല്ലെങ്കിൽ നമ്മുടെ ആശ്രമത്തിൻ്റെ നമ്മുടെ ഓരോ നിയോഗങ്ങളും ആൻഡുചേട്ടൻ പ്രത്യേകം ദൈവസന്നിധിയിൽ സമർപ്പിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
നമുക്കിന്ന് ഞാൻ ആന്റോ ചേട്ടനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ് ആന്റോ ചേട്ടൻ. ഒരമ്മയുടെ ഉദരത്തിൽ ജനിക്കണമെന്നൊന്നുമില്ല. ഒരു സഹോദരനാകാനായിട്ട് അമ്മയുടെ ഉദരത്തിൽ ജനിക്കണമെന്നില്ല. കാരണം ആശ്രമത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും തന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാളാണ് ആന്റോ ചേട്ടൻ. അല്ലെങ്കിൽ ഞാൻ ഇടപെടുത്തിയിട്ടുണ്ട്. ഇടപെടാൻ ആന്റോ ചേട്ടന് ഇഷ്ടമാണ് താനും. എത്ര സമയമില്ലെങ്കിലും ആന്റോ ചേട്ടൻ വന്നിരിക്കും. അതായിരുന്നു ആന്റോ ചേട്ടൻ. നമ്മുടെ ആകാശപ്പറവകളുടെ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ഒരു ശക്തിയായിരുന്നു. നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ ഒരു സമൂഹത്തിൽ ആന്റോ ചേട്ടൻ ഉണ്ടെങ്കിൽ ആ സമൂഹത്തിൻ്റെ ഉപ്പാണ് ആന്റോ ചേട്ടൻ, അല്ലെങ്കിൽ പുളിമാവാണ് ആന്റോ ചേട്ടൻ. ഇന്നിപ്പോൾ ഈ ഉപ്പ് നമ്മിലെല്ലാം അലിഞ്ഞിരിപ്പുണ്ട്. ഈ ഉപ്പാകുന്ന ആന്റോ ചേട്ടൻ നമ്മുടെ മനസ്സിലും ഹൃദയത്തിലൊക്കെ അലിഞ്ഞിരിപ്പുണ്ട്. അല്ലെങ്കിൽ പുളിമാവ്, ആ പുളിമാവ് നമ്മളെങ്ങനെ പുളിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. ആന്റോ ചേട്ടൻ്റെ ജീവിതം നമ്മോട് ഒത്തിരിയേറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആന്റോ ചേട്ടൻ പറയുന്ന ഒരാളല്ല. നമുക്കറിയാം, മത്തിക്കര പള്ളിയിൽ ആന്റോ ചേട്ടൻ കാറ്റഗിസം പഠിപ്പിച്ചായിരുന്നു. അല്ലെങ്കിൽ പള്ളിയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ആന്റോ ചേട്ടൻ ഇടപെടുമായിരുന്നു, എനിക്കറിയാം. കാരണം ഇടവകയോട് ഇടവകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആന്റോ ചേട്ടൻ സജീവ സാന്നിധ്യമായിരുന്നു. കാരണം ഒരു കുടുംബം ഇടവകയുമായി എല്ലായ്പ്പോഴും ചേർന്നിരിക്കണമെന്ന് ആന്റോ ചേട്ടന് അറിയാമായിരുന്നു. ആന്റോ ചേട്ടൻ അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ മത്തിക്കര പള്ളിയിൽ പ്രഘോഷിച്ച സുവിശേഷം അല്ലെങ്കിൽ പഠിപ്പിച്ച വിശ്വാസം, ഇതെല്ലാം പ്രവൃത്തിയുടെ തലത്തിൽ നമ്മുടെ ആശ്രമത്തിൽ ആന്റോ ചേട്ടൻ ചെയ്തു. നമുക്കറിയാം, ഇപ്പോൾ ഈ അടുത്ത് ആന്റോ ചേട്ടൻ്റെ നടുവേദനയൊക്കെ ആയതുകൊണ്ട് മാത്രം ശുശ്രൂഷയുടെ കാര്യങ്ങളിൽ ആന്റോ ചേട്ടന് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ വർഷങ്ങളായിട്ട് നമുക്കറിയാം, തിരുമുഖാശ്രമത്തിലെ എല്ലാ മക്കളുടെയും മുടി വെട്ടി ഷേവിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആന്റോ ചേട്ടനാണ്. അത് ചില മക്കൾക്ക് ആന്റോ ചേട്ടൻ തന്നെ മുടി വെട്ടണം. കാരണം ആന്റോ ചേട്ടൻ മനോഹരമായിട്ട് ഒരു ബാർബർ ഷോപ്പിൽ പോയിട്ട് നമ്മൾ മുടി വെട്ടുമ്പോൾ എങ്ങനെ നമ്മുടെ മുടി വെട്ടും, അതുപോലെ ആന്റോ ചേട്ടൻ മുടി വെട്ടുമായിരുന്നു. അതുപോലെ മക്കളെ ഷേവിങ് ചെയ്ത് കൊടുക്കുമായിരുന്നു.
കുറച്ച് വയ്യായൊക്കെ വന്നതിന് ശേഷം ആന്റോ ചേട്ടന് സാധിച്ചിട്ടില്ല. അത്രയും നമ്മൾ പറയില്ലേ, വിശുദ്ധ കുർബാനയിൽ കണ്ട ആ ഈശോനെ ആന്റോ ചേട്ടൻ ഈ മക്കളിൽ, ഈ തെരുവിലെ മക്കളിൽ കണ്ടിരുന്നു. ആ ഈശോയെ ആന്റോ ചേട്ടൻ ശുശ്രൂഷിച്ചിരുന്നു. അത് നിസ്സംശയം പറയാം. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതറിയാം. ഇതൊരു അത്ഭുതകരമായിട്ട് എന്തെങ്കിലും പറയുന്നതൊന്നല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും മായം ചേർത്ത് പറയുന്നതല്ല. സത്യം സത്യമായിട്ട് നമ്മൾ പറയുന്നത്. കാരണം ആന്റോ ചേട്ടനെ ഓർമ്മിക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല. ഈ ആശ്രമത്തിൽ, ആകാശപ്പറവകളുടെ ആശ്രമത്തിൽ അല്ലെങ്കിൽ ആകാശപ്പറവകളുടെ കൂട്ടായ്മയിൽ തന്നെ ആന്റോ ചേട്ടനെ ഓർമ്മിക്കാതെ പോകാൻ പറ്റില്ല നമുക്ക്. അത്രമാത്രം നിറസാന്നിധ്യമായിരുന്നു ആന്റോ ചേട്ടൻ. കാരണം എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങൾ വീട്ടിലൊരുമിച്ച് കൂടായിരുന്നു. ആറു മണി ഏഴ് മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കും, ഭക്ഷണം കഴിക്കും. പോകുന്നത് പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി. അത്രയേറെ അഭേദ്യമായ ഒരു ബന്ധം ആന്റോ ചേട്ടനായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും കണ്ടുപഠിക്കാവുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ഞാൻ ആന്റോ ചേട്ടനെ നോക്കിയിട്ട് ഞാൻ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ നീതിയിൽ മായം ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു കോംപ്രമൈസ് ചെയ്യുന്ന ഒരാളാണ്. അതായത് നീതിയുള്ള ഒരു മനുഷ്യന് എപ്പോഴും പീഡനമേൽക്കും. പീഡനമേൽക്കാതെ പോകാൻ പറ്റില്ല നീതി ഉണ്ടെങ്കിൽ. നീതിമാൻ പീഡിപ്പിക്കപ്പെടുന്നു പറയാ. അവൻ നീതിക്ക് വേണ്ടി നിൽക്കുമ്പോൾ പീഡനം ഏൽക്കേണ്ടതായിട്ട് വരും. നമുക്കറിയാം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ സുവിശേഷ ഭാഗ്യങ്ങളിൽ എന്താ പറയുന്നത്? നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. പിന്നെന്താ പറയുന്നത്? നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. നമ്മൾ ആലോചിക്കുക, നീതിക്ക് വേണ്ടി ഞാൻ ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അത് വരുന്നില്ലേ? നീതിക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളല്ലേ ആന്റോ ചേട്ടൻ? ആണോ? ആരുടെ മുഖത്ത് നോക്കിയും മനുഷ്യരെ നോക്കാതെ ദൈവത്തെ നോക്കി നീതിക്ക് വേണ്ടി ആന്റോ ചേട്ടൻ ഒരുപാട് പീഡനേറ്റിട്ടുണ്ട്. ആന്റോ ചേട്ടൻ നീതിമാനായിരുന്നു. അത് ആന്റോ ചേട്ടനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ആന്റോ ചേട്ടൻ നീതിമാനായിരുന്നു. നമ്മൾ പറയില്ലേ വിശുദ്ധ ഔസേപ്പിതാവിനെ കുറിച്ച് നമ്മൾ എന്താ പറയുന്നേ? ഔസേപ്പിതാവ് നീതിമാനായിരുന്നു. ഇവിടെ അത് പറയുന്നേ, നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈശോ പറയുന്നത് അറിയോ? സ്വർഗരാജ്യം അവരുടേതാണെന്ന് പറയുന്നത്.
അപ്പം നീതിക്ക് വേണ്ടി പീഡനം ഏറ്റ ആന്റോ ചേട്ടന് സ്വർഗരാജ്യം ഉറപ്പാണ്. അതായത് പ്രഘോഷിച്ച ക്രിസ്തുവിനെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കിയ ഒരാളാണ്. അതായത് നമ്മൾ പറയില്ലേ, ഈശോയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ജനം പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നത് പോലെയല്ലല്ലോ ഇവൻ്റെ പ്രബോധനം, അധികാരത്തോടു കൂടെയാണല്ലോ ഇവൻ പറയുന്നേ. ഈശോയുടെ ആധികാരികത എന്തായിരുന്നു? ഈശോയുടെ ജീവിതം ആണ് ഈശോ പറഞ്ഞ്, അതായിരുന്നു ഈശോയുടെ ആധികാരികത. ഇത് തന്നെയാണ് ആന്റോ ചേട്ടൻ ചെയ്തത്. ആന്റോ ചേട്ടൻ പറയുമ്പോൾ ആന്റോ ചേട്ടൻ പറയുന്നതല്ല, ആന്റോ ചേട്ടൻ ജീവിതത്തെ നമ്മെ സ്വാധീനിക്കും. ചില മനുഷ്യർ പറയുന്നത് നന്മയായിരിക്കും, പക്ഷേ നമ്മൾ കണ്ടിട്ടില്ലേ, ചില ചില പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നതിനെ പറയുന്നതല്ല എന്നെ സ്വാധീനിക്കുന്ന, ആ മനുഷ്യൻ്റെ ജീവിതമാണ്. ആ മനുഷ്യൻ നന്മ പറയുമ്പോഴും എൻ്റെ ഉള്ളിലേക്കൊരു നെഗറ്റീവ് എനർജിയാണ് കയറി വരുന്നത്. കാരണം ഞാൻ ആ ജീവിതം കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ജീവിതവും വാക്കും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ജീവിതവും പ്രഘോഷണവും ഒന്നാകുക എന്നുള്ളത് ഒരു വലിയ കൃപയാണ്, കർത്താവിൻ്റെ കൃപയാണ്. അതാണ് ഈശോയ്ക്ക് ഉണ്ടായിരുന്നത്. അതാണ് ഈശോയുടെ പ്രസംഗത്തിൽ ജനം കണ്ടത്. അധികാരത്തോടു കൂടെയാണ് ഇവൻ്റെ പഠനം അല്ലെങ്കിൽ പഠിപ്പിക്കൽ. ഈ ഒരു പഠിപ്പിക്കലും ഈ ഒരു ജീവിതമാണ് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത്. ആന്റോ ചേട്ടനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട, നമ്മൾ ജീവിക്കേണ്ട ഒത്തിരിയേറെ പാഠങ്ങളുണ്ട് നമ്മുടെ മനസ്സിൽ. അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനി പ്രാവർത്തികമാക്കുക. ഈ കൂട്ടായ്മയിൽ നിന്ന് വേർപെട്ടു പോയ ആന്റോ ചേട്ടൻ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥ അപേക്ഷിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം നാലാം അധ്യായം പറയുന്നത്, അത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നെ ഒരുപാട് ആശ്വസിപ്പിച്ചു. ആന്റോ ചേട്ടൻ്റെ മരണം എന്നെ ഒരുപാട് വേദനിപ്പിച്ചായിരുന്നു. ഞാൻ ആന്റോ ചേട്ടൻ പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ദൈവം ഞാൻ ഇത്രമാത്രം ആന്റോ ചേട്ടനെ സ്നേഹിച്ചിരുന്നല്ലോ എന്ന്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈശോയോട് ഒരുപാട് സങ്കടങ്ങളിലൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിലും ഈശോയോട് പരാതി പറയാറില്ല. അതൊരു കൃപ. പരാതി പറയാൻ എന്തായിക്കോട്ടെ, ദൈവം അനുവദിച്ചു, ഓക്കെ, അങ്ങനെ പറഞ്ഞ് അങ്ങനെ പോകുന്നേ. പക്ഷെ കുറ്റിക്കിലച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോൾ കുറ്റിക്കിലച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു പരാതി ഉണ്ടായിരുന്നു ഈശോയോട്. ഈശോയെ ഇപ്പം എടുക്കണ്ടായിരുന്നു, കുറച്ച് നാളും കൂടിയും കുറ്റിക്കിലച്ചന് ഞങ്ങൾക്ക് തരാമായിരുന്നു. അത് പറഞ്ഞ് ഞാൻ ഈശോയോട് കരഞ്ഞിട്ടുണ്ട്. ഈശോയെ കുറ്റിക്കിലച്ചൻ ഇപ്പം എടുക്കണ്ടായിരുന്നു. പിന്നീട് ജീവിതത്തിൽ ഒരുപാട് പേര് അറിയുന്നവർ നമ്മിൽ വേർപെട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സങ്കടങ്ങളിലൂടെ പോയിട്ടുണ്ട്.
പക്ഷേ ആന്റോ ചേട്ടൻ വേർപെട്ട് പോയപ്പോഴും എൻ്റെ സങ്കടം അതായിരുന്നു, ഈശോയെ കുറച്ചും കൂടി നാള് ഇത്ര പെട്ടെന്ന് എടുക്കണോ? അതായത് പ്രാർത്ഥിക്കാൻ പോലും ഒരു അവസരം തരാതെ ഈശോ ഒന്ന് കൊണ്ടുപോയി. അപ്പം അതൊരു പരാതിയായിരുന്നു എനിക്ക്. പക്ഷേ ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം നാലാം അധ്യായം വായിച്ചപ്പോൾ ഇനി പരാതിപ്പെടാനായിട്ട് അവസരമില്ല. ഞാനതൊന്ന് വായിക്കാം, നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും, എന്നിരുന്നാലും നമുക്കതൊന്ന് വായിക്കാം. ജ്ഞാനത്തിൻ്റെ പുസ്തകം പറയാം, നാലാം അധ്യായം ഏഴ് ഏഴ് മുതലുള്ള തിരുവചനം. നീതിമാൻ പ്രായമെത്താതെ മരിച്ചാലും വിശ്രാന്തി ആസ്വദിക്കും. നമ്മളെന്താ അനുചേട്ടനെ കുറിച്ച് പറഞ്ഞേ? അനുചേട്ടൻ ആരായിരുന്നു പറഞ്ഞേ? പറയേ, നീതിമാൻ. ഇവിടെ വചനം എന്താ പറയുന്നേ? നീതിമാൻ പ്രായമെത്താതെ മരിച്ചാലും വിശ്രാന്തി ആസ്വദിക്കും. വാർദ്ധക്യത്തെ മാനിക്കുന്നത് ഏറെക്കാലം ജീവിച്ചത് കൊണ്ടല്ല. നമ്മൾ പറയുന്ന വാർദ്ധക്യം എന്ന് പറയുന്നത് ഏറെക്കാലം ജീവിച്ചത് കൊണ്ടല്ല. പിന്നെന്താ? മനുഷ്യർക്ക് വിവേകമാണ് നരച്ച മുടി, കറയറ്റ ജീവിതമാണ് പക്വതയാർന്ന വാർദ്ധക്യം. ഓരോ വചനവും നമ്മൾ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ കേൾക്കണം. നമ്മുടെ ഹൃദയത്തിലേക്ക് ഇതിങ്ങനെ അടിച്ചു കയറട്ടെ. കാരണം വചനം പറയാ, മനുഷ്യർക്ക് വിവേകമാണ് നരച്ച മുടി, കറയറ്റ ജീവിതമാണ് പക്വതയാർന്ന വാർദ്ധക്യം. ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഒരുവനുണ്ടായിരുന്നു, അവനെ അവിടുന്ന് സ്നേഹിച്ചു. കേട്ടാ, ശ്രദ്ധിക്കണ, എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ ആൻഡ്രച്ചനെ കുറിച്ച് പറയുന്നത് വേറെ ആരെ കുറിച്ചല്ല. ഇപ്പോൾ ഈ വചനം പറയുന്നത് ആൻഡ്രച്ചനെ കുറിച്ച്. അതായത് ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഒരുവനുണ്ടായിരുന്നു, അവനെ അവിടുന്ന് സ്നേഹിച്ചു. പിന്നെന്ത് ചെയ്തേ? പാപികളുടെ ഇടയിൽ വസിക്കുമ്പോൾ അവൻ സംവഹിക്കപ്പെട്ടു. ഇതാണ് സംഭവിച്ചത്. പാപികളുടെ ഇടയിൽ വസിക്കുമ്പോൾ ആ നീതിമാൻ സംവഹിക്കപ്പെട്ടു. സംവഹിക്കപ്പെട്ടു ഇനി ചെയ്തേ, ഈ വിശുദ്ധരൊക്കെ പോണ പോലെ ഒറ്റ പോക്ക് പോയി, ഒരാളോടൊന്നും പറഞ്ഞില്ലേ. പിന്നെന്താ പറയുന്നത്? തിന്മ അവൻ്റെ വിവേകത്തെ മാറ്റിമറിക്കാതെ, വഞ്ചന മനസ്സിനെ പ്രലോഭിപ്പിക്കാതെ അവൻ സംവഹിക്കപ്പെട്ടു. കാരണം ഓരോ സെക്കൻഡിലും മരണത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഒരാളാണ് ആൻഡ്രൂചേട്ടൻ. നമ്മൾ വിചാരിക്കും പെട്ടെന്ന് മരിച്ചു, പെട്ടെന്നൊക്കെ മരിച്ചു നമുക്ക് പറയാം. പക്ഷേ ആൻഡ്രൂചേട്ടൻ എപ്പോഴും റെഡിയായിരുന്നു മരിക്കാൻ.
അവൻ്റെ വിവേകത്തെ മാറ്റിമറിക്കാതെ, വഞ്ചന മനസ്സിനെ പ്രലോഭിപ്പിക്കാതെ അവൻ സംവഹിക്കപ്പെട്ടു. തിന്മയുടെ വശീകരണ ശക്തിയിൽ നന്മയ്ക്ക് മങ്ങലേൽക്കുന്നു. ഇനിയുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. തിന്മയുടെ വശീകരണ ശക്തിയിൽ നന്മയ്ക്ക് മങ്ങലേൽക്കുന്നു. ഭ്രമിപ്പിക്കുന്ന മോഹങ്ങൾ നിഷ്കളങ്ക ഹൃദയത്തെ വഴിതെറ്റിക്കുന്നു. ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത കൈവരിച്ചതിനാൽ, വളരെ ചുരുങ്ങിയ കാലം കൊണ്ട്, അല്ലെങ്കിൽ ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് വയസ്സിൽ പൂർണ്ണത അത് പറയുന്നത് കൈവരിച്ചതിനാൽ നീതിമാൻ ദീർഘകാലം പിന്നിട്ടു. അവൻ കുറച്ചാണ് വസിച്ചത്, പക്ഷെ അവൻ ദീർഘകാലം പിന്നിട്ടു. പിന്നെ സംഭവിക്കുന്നത്, കർത്താവിന് പ്രീതികരനാകയാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവനെ വേഗം രക്ഷിച്ചു. ഇനി എന്ത് ഈശോയ്ക്ക് പറയാനുള്ളത് നമ്മളോട്? ഇനി എന്താണ് നമ്മൾ പരാതിപ്പെടേണ്ടത് ഈശോയോട്? ഇനി എങ്ങനെ പരാതിപ്പെടും? ഈ വചനം നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ വായിക്കണം. ജ്ഞാനത്തിൻ്റെ പുസ്തകം നാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെ. കാരണം അത് പറഞ്ഞു, നീതിമാൻ പീഡിപ്പിക്കപ്പെടും, നീതിമാൻ്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്. പക്ഷേ അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തൻ്റെ പ്രവൃത്തികളെ പരിഹസിക്കുകയും ചെയ്തവരുടെ മുൻപിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കും. അവർ അവനെ കാണുമ്പോൾ ഭയം കൊണ്ട് വിറയ്ക്കും. അവൻ്റെ അപ്രതീക്ഷിത രക്ഷയിൽ അവർ വിസ്മയിക്കും. അവർ പശ്ചാത്താപ വിവശരായി ദീനാരോദനത്തോടെ പരസ്പരം പറയും, ഭോഷന്മാരായ നമ്മൾ ഇവനെയാണ് പരിഹസിച്ച് നിന്ദയ്ക്ക് പര്യ പര്യായമാക്കിയത്. അവൻ്റെ ജീവിതം ഭ്രാന്താണെന്നും അവസാനം മാനം കെട്ടതാണെന്നും നാം ചിന്തിച്ചു. അവൻ എങ്ങനെ ദൈവപുത്രന്മാരോട് കൂടെ എണ്ണപ്പെട്ടു? വിശുദ്ധരുടെ ഇടയിൽ അവൻ എങ്ങനെ അവകാശം ലഭിച്ചു? അതിനാൽ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചത് നമ്മളാണ്. നീതിയുടെ രശ്മി നമ്മുടെ മേൽ പ്രകാശിച്ചില്ല, നമ്മുടെ മേൽ സൂര്യൻ ഉദിച്ചില്ല. അപ്പോൾ പീഡിപ്പിക്കപ്പെട്ട നീതിമാൻ ആരാൽ പീഡിപ്പിക്കപ്പെട്ടോ അവരുടെ മുൻപിൽ വളരെ ശക്തനായിട്ട് നിൽക്കും. അപ്പോൾ ആന്റോ ചേട്ടനെ കുറിച്ച് നമ്മളിനി സങ്കടപ്പെടേണ്ട എന്നല്ല, പ്രത്യാശയില്ലാത്തവരെ പോലെ സങ്കടപ്പെടേണ്ട. സങ്കടമൊക്കെ ഉണ്ട് നമുക്ക് ശാരീരികമായി നമ്മുടെ കൂടെ ഇല്ലാത്തത് കൊണ്ട്. പക്ഷേ നമ്മൾ പറയില്ലേ, മരിച്ചവരെ കുറിച്ച് കർത്താവ് എന്താ പറഞ്ഞേ? പ്രത്യാശയില്ലാത്തവരെ പോലെ നിങ്ങൾ കരയരുത്, നമുക്ക് വലിയ പ്രത്യാശയുണ്ട്.
നമ്മുടെ ആന്റോ ചേട്ടൻ ഇനി എന്തെങ്കിലും മാനുഷികമായി എന്തെങ്കിലും നമുക്കറിയില്ല കുറവുകളുണ്ടെങ്കിൽ നമ്മൾ പരിഹാരം ചെയ്യണം. അങ്ങനെ ഒരു കൂട്ടായ്മനെ ഇവിടെ അവശേഷിപ്പിച്ചിട്ടാണ് ആന്റോ ചേട്ടൻ പോയിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇനിയുള്ള ഓരോ ദിവസവും ഈ നോമ്പ് കാലത്തെല്ലാം നമുക്ക് എന്തെല്ലാം പരിത്യാഗങ്ങൾ ചെയ്യാൻ പറ്റുമോ, എത്ര വിശുദ്ധ കുർബാന ആന്റോ ചേട്ടന് വേണ്ടി അർപ്പിക്കാൻ പറ്റുമോ, അതെല്ലാം നമ്മൾ ചെയ്യണം. ഇപ്പം ഈ മാർച്ച് ഒന്നാം തീയതി മുതൽ ആന്റോ ചേട്ടന് വേണ്ടി ഗ്രിഗോറിയൻ കുർബാന ആരംഭിക്കും. അപ്പം ഈ മാർച്ച് ഒന്ന് മുതൽ നമ്മളെല്ലാവരും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ നമ്മൾ ആന്റോ ചേട്ടനെ ഓർത്ത് പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും നമുക്കതിന് ഉത്തരവാദിത്തമുണ്ട്. ആന്റോ ചേട്ടൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടിയും നമ്മുടെ ധ്യാനത്തിന് വേണ്ടിയും. കാരണം കഴിഞ്ഞ മാസം ആന്റോ ചേട്ടൻ രണ്ട് ക്ലാസ് എടുത്ത്, ഒരു മണിക്കൂർ ആന്റോ ചേട്ടൻ എടുത്ത ക്ലാസ് സഹനത്തെക്കുറിച്ചാണ്. ആന്റോ ചേട്ടൻ എടുക്കാനുള്ള യോഗ്യതയുണ്ട്, അത്രമാത്രം ആന്റോ ചേട്ടൻ ശാരീരികമായി സഹിച്ചിട്ടുണ്ട്, അത് പറയേണ്ട ആവശ്യമില്ല. രണ്ടാമതെടുത്ത ക്ലാസ് ഒരു മണിക്കൂർ വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. ആന്റോ ചേട്ടൻ വിശുദ്ധ കുർബാനയായിരുന്നു, അതുകൊണ്ട് കുർബാനയെ കുറിച്ചും ക്ലാസ് എടുക്കാൻ ആൾക്ക് അർഹതയുണ്ട്. ഇതിൽ നിന്നെല്ലാം നമ്മൾ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒത്തിരിയേറെ കാര്യങ്ങൾ, ആന്റോ ചേട്ടനിൽ നിന്ന് പഠിക്കേണ്ട ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുക, നമ്മൾ ജീവിതത്തിൽ മുമ്പോട്ട് പോവുക. നമ്മൾ പ്രത്യേകിച്ച് കുടുംബം, ആന്റോ ചേട്ടൻ്റെ ഓർമ്മകൾ നമുക്കുണ്ട്, പക്ഷെ നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. അതാണ് ആന്റോ ചേട്ടന് ഇഷ്ടം. നമ്മളിനി നൈരാശ്യപ്പെട്ടിരിക്കുന്നതല്ല ആന്റോ ചേട്ടന് ഇഷ്ടം. പിന്നെ ഒരു വ്യക്തി ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് വരാൻ പിന്നെ അവരിഷ്ടപ്പെടുന്നില്ല. അവർ സ്വർഗത്തിൽ ഈശോയുടെ കൂടെ ആയിരിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അവരുടെ ഒറ്റ ആഗ്രഹം എന്താണെന്നറിയാം, നമ്മയും കൂടി കൊണ്ടുപോകണമെന്നാ. അതുകൊണ്ട് ആന്റോ ചേട്ടൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമുക്ക് ഈ ആരാധനയിലും പ്രത്യേകം ഇനി ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് ഈശോയെ ആരാധിക്കാം. ഈ ആരാധനയിൽ നമ്മുടെ ആന്റോ ചേട്ടന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം ആന്റോ ചേട്ടനോട്. നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രത്യേകം, ഈ ആശ്രമത്തിന് വേണ്ടി, ഈ ആശ്രമത്തിലെ ശുശ്രൂഷകൾ ഇനിയും ഒരുപാട് പേര് വന്ന് മാനസാന്തരപ്പെടാൻ വേണ്ടി, അനേകരുടെ മാനസാന്തരം ഈ ആശ്രമത്തിലൂടെ സംഭവിക്കാൻ വേണ്ടി നമുക്ക് ആന്റോ ചേട്ടനോട് പ്രത്യേകം മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. കാരണം സഭ അങ്ങനെ പറയുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിലായാലും നമുക്ക് മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം, സ്വർഗത്തിലായാലും ആന്റോ ചേട്ടനോട് മാധ്യസ്ഥ അപേക്ഷിക്കാം. അപ്പം അതുകൊണ്ട് നമുക്ക് ആന്റോ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാം, ആന്റോ ചേട്ടനോട് പ്രാർത്ഥിക്കാം.